ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി സൽബുദ്ധിയുടെ മാതാവിൻ്റെ തിരുനാൾ. സദ്ഉപദേശത്തിൻ്റെ മാതാവെന്നും നമ്മൾ വിളിക്കാറുണ്ട്. സദ്ഉപദേശത്തിൻ്റെ മാതാവ്, സൽബുദ്ധിയുടെ മാതാവ്, Our Lady of Good Counsel, Our Lady of Good Counsel. ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ കാണുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മാർക്കോസ് സുവിശേഷകൻ്റെ തിരുനാൾ ദിവസമാണ്. അന്ന് വൈകിട്ട് നാല് മണിക്ക് സ്വർഗീയ മാതാവ് മധുര സംഗീതത്തിൻ്റെ അകമ്പടിയോടെ, മാലാഖമാരുടെ അകമ്പടിയോടെ ജനീസനോ എന്ന് പറയപ്പെടുന്ന ജനീസനോ എന്ന് പറയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിലേക്ക് മേഘങ്ങൾ ഇറങ്ങി വരുന്നതായി മനുഷ്യർ കണ്ടു. അത് കണ്ടു കണ്ടതിന് ശേഷം പരിശുദ്ധ അമ്മയെ സ്തുതിച്ച് പാടുകയും അവരാ സൽബുദ്ധിയുടെ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലായി അതിനെ കാണുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ വത്തിക്കാനിലെ ബസലിക്കയിൽ വെച്ച്, മേരി മേജർ ബസലിക്കയിൽ വെച്ച്, മേരി മേജർ ബസലിക്കയിൽ നിന്ന് അധികം ദൂരത്തല്ല ഈ പള്ളി എന്നാണ് പറയപ്പെടുന്നത്, ജനീസനോ എന്ന് പറയപ്പെടുന്ന സ്ഥലം. ഈ ബസലിക്കയിൽ വെച്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടിൽ പാപ്പ സദ്ഉപദേശത്തിൻ്റെ മാതാവിന് കിരീടധാരണ നടത്തിയെന്ന് പറയപ്പെടുന്നു. ഒരു അത്ഭുതകരമായ ചിത്രം അതിൻ്റെ പശ്ചാത്തലമായിട്ട് പറയുന്നുണ്ട്. സദ്ഉപദേശത്തിൻ്റെ മാതാവിൻ്റെ ചിത്രമായിട്ട് പറ തിരുസഭയിൽ പറയപ്പെടുന്ന ചിത്രം ഇതാണ്. ആണെങ്കിൽ നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ സദ്ഉപദേശത്തിൻ്റെ മാതാവിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ പിയൂസ് ആറാമൻ പാപ്പ ഈ തിരുനാളിന് തുടക്കം കുറിച്ച്. ഏപ്രിൽ ഇരുപത്തി അഞ്ച് മർക്കോസ് സുവിശേഷകന്റെ തിരുനാളായിട്ട് ഇരുപത്തി ആറ് സദ്ഉപദേശ മാതാ ഉപദേശത്തിൻ്റെ മാതാവിൻ്റെ തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ലിയോ പതിമൂന്നാമൻ പാപ്പ ഇതൊരു ആഗോള സഭയുടെ തിരുനാളായിട്ട്, ആഗോള സഭ ആചരിക്കേണ്ട തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ കരുതുന്നത്. പിന്നീട് പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള മരിയ ഭക്തർ ലൊറേറ്റോ ലിറ്റനിയിൽ ഈ ടൈറ്റിൽ കൂട്ടിച്ചേർത്തു സഭയുടെ അംഗീകാരത്തോടു കൂടി. അങ്ങനെയാണ് ലിറ്റനിയിൽ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത്: സദ്ഉപദേശത്തിൻ്റെ മാതാവേ, അല്ലെങ്കിൽ സൽബുദ്ധിയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മ നല്ല ഉപദേശം നൽകുന്നവളാണ്. ഇതൊരു വളരെ മനോഹരമായ ടൈറ്റിലാണ്. യഥാർത്ഥത്തിൽ ബൈബിളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ദൈവപുത്രനായ ഈശോയ്ക്ക് തന്നെ ഉപദേശം നൽകിയ മാതാവ്. നമ്മൾ ഈ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം, ഉത്കണ്ഠയോടുകൂടി ഞാനും നിൻ്റെ പിതാവും നിന്നെ അന്വേഷിക്കുകയായിരുന്നു എന്ന് പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ കാണാതെ പോയി ഈശോയെ തിരികെ കിട്ടുമ്പോൾ ഈ പരിശുദ്ധ അമ്മ പറയുന്നൊരു വാക്യമുണ്ട്. അതായത് ആ വാക്യത്തിൻ്റെ അർത്ഥം, ഈശോയ്ക്ക് പരിശുദ്ധ അമ്മ ഒരു നല്ല ഉപദേശം നൽകിയാണ്. ഈശോയ്ക്ക് മാത്രമല്ല, ആ പ്രായത്തിലുള്ള എല്ലാവർക്കും. നിനക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്നൊരു പ്രായം വരെ നീ മാതാപിതാക്കളോടൊപ്പം അവരുടെ ഉപദേശം സ്വീകരിച്ച് ജീവിക്കേണ്ടവനാണ് എന്ന സദുപദേശം മാതാവ് നൽകിയായിരുന്നു. അത് കഴിഞ്ഞ് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തി ഒന്നാം വാക്യം, തുടർന്നുള്ള അൻപത്തി ഒന്നാം വാക്യത്തും നമ്മൾ സുവിശേഷം ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്. അവൻ നസ്രത്തിൽ ഭവനത്തിലേക്ക് പോയി, മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. അടുത്ത വാക്യം അൻപത്തിരണ്ടാം വാക്യം നമ്മൾ വായിക്കുന്നത്, പ്രായത്തിലും ജ്ഞാനത്തിലും പ്രായത്തിലും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിലും വളർന്നു എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ വായിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് വിധേയപ്പെട്ട് ജീവിച്ചു എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉപദേശം സ്വീകരിച്ച് ജീവിച്ചു, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിത്യസഹായ മാതാവിൻ്റെ ചിത്രമൊക്കെ ലൂക്ക വരയ്ക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണുന്നത്. ഗബ്രിയേലും മിഖായേലും കുരിശും ആണിയും ഒക്കെ ആയിട്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഈശോയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈശോ ആ മുറ്റത്തുനിന്ന് ഓടി ആ ഉപദേശം നൽകുന്ന അമ്മയുടെ അരികിൽ വന്നിങ്ങനെ ചേർന്നണഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആ ഓട്ടത്തിനിടയിൽ പൊട്ടിപ്പോയി തൂങ്ങിക്കിടക്കുന്ന ചെരുപ്പൊക്കെ ഭംഗിയായിട്ട് ലൂക്ക ആ ചിത്രത്തിൽ വലിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉപദേശം തേടി പോകുന്ന ഈശോയെ നമുക്ക് ആ ചിത്രത്തിലും കാണാൻ സാധിക്കും. അപ്പോൾ ഈശോയ്ക്ക് ഉപദേശം നൽകിയ മാതാവ്. വീണ്ടും നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് ചെല്ലുമ്പോൾ രണ്ടാം അധ്യായം മൂന്നും അഞ്ചും വാക്യങ്ങളിലൂടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. മറിയം ആ കാനായിൽ വീഞ്ഞു തീർന്നു പോയ വീടിനെക്കുറിച്ച് ഈശോയോട് പറയുന്നത് അവർക്ക് വീഞ്ഞില്ല, ഒരു ഉപദേശമാണ്, നീ ഇടപെടണം. എന്നിട്ട് അഞ്ചാം വാക്യം എത്തുമ്പോൾ ഈ നാലാം വാക്യം ഈശോ തിരിച്ചു ചോദിക്കുന്നുണ്ട്, സ്ത്രീ എനിക്ക് നിനക്കും എൻ്റെ സമയം എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അപ്പോൾ അഞ്ചാം വാക്യം എത്തുമ്പോൾ നമ്മൾ വീണ്ടും വായിക്കുന്നത് എങ്ങനെയാണ്? മറിയം പരിചാരകന്മാരോട് അവർ അവിടെ നിൽക്കുന്നവരോടായിട്ട് പറയുകയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. യഥാർത്ഥത്തിൽ അത് ഈശോയ്ക്കുള്ളൊരു ഇൻസ്ട്രക്ഷനാണ്, ഈശോയ്ക്കുള്ളൊരു ഉപദേശമാണ്, നീ എന്തെങ്കിലും ചെയ്യും അല്ലെങ്കിൽ ചെയ്യാൻ പറയും എന്നുള്ളത്. എന്നാൽ അത് നമുക്കുള്ളൊരു ഉപദേശം കൂടിയാണ്, ഈശോ പറയുന്നതനുസരിച്ച് ജീവിക്കുക, നമ്മളെ ഉപദേശിക്കുക മാതാവ്. അപ്പോൾ ഈശോയെയും നമ്മളെയും ഉപദേശിക്കുന്ന മാതാവിനെ, പരിശുദ്ധ കന്യാമറിയത്തെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. വീണ്ടും നമ്മൾ പിന്നെ മാതാവിൻ്റെ ഡയറക്റ്റ് ഇടപെടലിലൂടെയുള്ള വാക്കുകൊണ്ടുള്ള ഉപദേശങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും മറിയം തൻ്റെ നോട്ടം കൊണ്ടും ഇമയനക്കങ്ങൾ കൊണ്ടും പുഞ്ചിരി കൊണ്ടും കണ്ണു നിറഞ്ഞ് നിൽക്കുന്ന ആ നിൽപ്പ് കൊണ്ടും ഒക്കെ ഈശോയെ വീണ്ടും ഉപദേശിച്ചിട്ടുണ്ടാവണം, ഈശോ വീണ്ടും ബലപ്പെടുത്തിയിട്ടുണ്ടാവണം. നമ്മൾ അപ്പോസ്തല പ്രവർത്തനത്തിലേക്ക് വരികയാണ്. ഈശോയുടെ ആ സ്വർഗാരോഹണമൊക്കെ കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ ശിഷ്യഗണത്തെ നമ്മൾ വായിക്കുന്ന അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിലാണ്. അവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ടും കാണുന്നുണ്ട്, അവർ ഏക മനസ്സോടെ പരിശുദ്ധ മറിയത്തോടൊപ്പം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. തകർന്നു പോകാമായിരുന്ന, ചിതറിപ്പോകാമായിരുന്ന ആ ശിഷ്യഗണത്തെ ഒരുമിച്ച് നിർത്തി മറിയം അവരെ അവരോട് അവരെ ഇങ്ങനെ ഒരുമിച്ച് നിർത്തി പ്രാർത്ഥിപ്പിച്ചു എന്ന് മാത്രമല്ല, അവരെ ഉപദേശിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഉപദേശിച്ച് ആ ഉപദേശം കേട്ട് അവർ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേലേക്ക് കടന്നു വരുന്നത്. ഇപ്പം രണ്ട് ടൈറ്റിലുകൾ നമുക്കിതിനെ കാണാൻ സാധിക്കും. ഒന്ന്, എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ മടിച്ചു നിൽക്കുന്ന നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഉപദേശം അത്യാവശ്യമാണ്. ഈശോ പോലും അത് സ്വീകരിച്ചു. കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കാൻ മടിച്ചു നിൽക്കുന്ന ഈശോ, സമയമായിട്ടില്ല എന്നൊക്കെ പറയുന്ന ഈശോയ്ക്ക് തുടക്കം കുറിക്കാനായിട്ട് പ്രേരണ നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ ഉപദേശമാണ്.
അതായത് ആത്മീയ ജീവിതത്തിലാകട്ടെ ഭൗതിക ജീവിതത്തിലാകട്ടെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് പേടിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ആത്മീയ മുന്നേറ്റം, ഒരു ആത്മീയ തുടക്കം, ഒരു നല്ല ഒരു പ്രാർത്ഥനാ ജീവിതം, അല്ലെങ്കിൽ ഇന്ന് തൊട്ട് നാളെ തൊട്ട് രാവിലെ പള്ളിയിൽ പോയി തുടങ്ങാം, കുറച്ചും കൂടെ കാര്യമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം, ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് കാരുണ്യപ്രവർത്തിയിൽ ഏർപ്പെടണം, ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ മടിച്ചു നിൽക്കുന്ന നമുക്ക് പ്രേരണ നൽകുന്നത് അല്ലെങ്കിൽ ഉപദേശം നൽകുന്നത് പരിശുദ്ധ മറിയമാണ്. ഈശോയ്ക്ക് ഉപദേശം നൽകിയ പോലെ തുടക്കങ്ങൾ കുറിക്കുവാനായിട്ട്, ഭൗതികവും ആത്മീയവുമായുള്ള നന്മകൾക്ക് തുടക്കം കുറിക്കുവാൻ ഉപദേശം നൽകുന്ന മറിയം. ഇനി രണ്ടാമത് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പരിശ ഈ അപ്പോസ്തലന്മാരുടെ ഇടയിൽ ഇടപെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? തകർന്നു പോകാമായിരുന്നവരെ ചേർത്ത് പിടിച്ച് ബലപ്പെടുത്തുന്ന മറിയം, തുടക്കം കുറിക്കാൻ ഉണർവ് നൽകുന്ന മറിയം അല്ലെങ്കിൽ ഉപദേശം നൽകുന്ന മറിയം, ഇനി തകർന്നു പോകാനിരുന്നവരെ ബലപ്പെടുത്തുന്ന ഉപദേശം നൽകുന്ന മറിയം. അതാണ് അപ്പോസ്തല പ്രവർത്തനം നമ്മൾ കാണുന്നത്, ഉപദേശക. യഥാർത്ഥത്തിൽ ഈ പാരക്ലേറ്റോസ്, കൗൺസിലർ എന്ന വാക്കിൻ്റെ അങ്ങനെയാണ് അതിനെ തർജ്ജമ ചെയ്യുന്നത്, അഡ്വക്കേറ്റ്, കൗൺസിലർ എന്നൊക്കെയാണ്, ഉപദേശകൻ. ഞാൻ നിങ്ങൾക്കായി ഒരു പാരക്ലേറ്റോസിനെ തരും, ഒരു പാരക്ലേറ്റോസ് ഉപദേശകൻ എന്നാ, കൗൺസിലർ. പരിശുദ്ധാത്മാവിനെ സംബന്ധിക്കുന്ന വാക്യമാണ്, പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. ഈ പരിശുദ്ധാത്മാവെന്ന് പറയപ്പെടുന്ന ഉപദേശകൻ്റെ പ്രിയപ്പെട്ട മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയം ഉപദേശകയാണ്, സദുപദേശകയാണ്. ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ഒൻപതാം അധ്യായം ആറാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു ശിശു നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്, ഒരു പുത്രൻ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറഞ്ഞ കാര്യം ഇതാണ്, അവൻ വിസ്മയനീയനായ ഉപദേഷ്ടാവ്, മൂന്ന് ശക്തനായ ദൈവം, നാല് നിത്യനായ പിതാവ്, അഞ്ച് സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ അറിയപ്പെടും. ആധിപത്യം അവൻ്റെ ചുമലിലാണ്, വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ അറിയപ്പെടും. ഈശോയെക്കുറിച്ച് പറയുക, ഈശോ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവായി മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണത്തിലൊന്ന് ദൈവപുത്രനായതുകൊണ്ടെന്ന് മാത്രമല്ല, അതിന് മറ്റൊരു കാരണമെന്ന് പറയപ്പെടുന്നത് മറിയമെന്ന ശ്രേഷ്ഠ ഉപദേശക അമ്മയായി ഉണ്ടായിരുന്നുകൊണ്ടാണ്. സദ്ബുദ്ധിയുടെ മാതാവ്, സദുപദേശത്തിൻ്റെ മാതാവ്, മദർ ഓഫ് ഗുഡ് കൗൺസിൽ എന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുക. രണ്ടിടങ്ങളിലാണ്. ഒന്ന്, ഇത് ചെയ്യണോ വേണ്ടയോ, ഒരു നല്ല കാര്യം ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഒരു ആശങ്കയിൽ നിൽക്കുമ്പോൾ മറിയം നമ്മളെ ഉപദേശിക്കും. തകർന്നടിഞ്ഞു പോകാവുന്ന, ചിതറിക്കപ്പെട്ടു പോകാവുന്ന സന്ദർഭത്തിൽ അപ്പോസ്തലന്മാരിരുന്ന പോലെ നമ്മളിങ്ങനെ ഈശോയൊക്കെ നമ്മളെ ഇട്ടേച്ചും പോയി പോയിരിക്കുക, സ്വർഗത്തിലേക്ക് കയറിപ്പോയി, നമ്മളിനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ തകർന്നടിയാൻ പോകുന്ന നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനെ തന്ന് ബലപ്പെടുത്താൻ പരുവത്തിന് ഒരുക്കി ഒരുക്കത്തിനായിട്ടുള്ള ഉപദേശം നൽകാൻ പോകുന്നത് മറിയമാണ്. ഇപ്പോൾ പരിശുദ്ധ അമ്മ എന്ന ഉപദേശകയെ നമുക്ക് ചേർത്ത് പിടിക്കാം. ജോൺ പോൾ സെക്കൻഡിൻ്റെയൊക്കെ ആ വാക്യം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നുണ്ട്, മറിയത്തിൻ്റെ വിദ്യാലയത്തിൽ പഠിക്കും, you study at the school of Mary, മറിയത്തിൻ്റെ വിദ്യാലയത്തിൽ പഠിക്കുക എന്ന് പറയുക. പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് പഠിക്കാം. ആ സദ്ബുദ്ധിയുടെ മാതാവ്, സദുപദേശത്തിൻ്റെ മാതാവ്, മദർ ഓഫ് ഗുഡ് കൗൺസിൽ നമ്മളെയും വഴി നടത്തട്ടെ. ആ പാരാക്ലെത്തോസിൻ്റെ പ്രിയപ്പെട്ട മണവാട്ടിയായ ഉപദേശക നമ്മളെ വഴി നടത്തട്ടെ. നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവും പരിശുദ്ധ അമ്മയും ചേർന്ന് ഉപദേശം നൽകി നമ്മെ വഴി നടത്തുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.